അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ഞാൻ 2 ദിവസം മുമ്പ് ഖത്തീബും കറുത്ത കുപ്പായം എന്നുള്ള വിഷയം പറയുകയുണ്ടായി. ഇന്നതിൻ്റെ ബാക്കി തുടരുകയാണ്. അത് കണ്ടവർക്കല്ലെങ്കിൽ കേട്ടവർക്ക് സംശയമുണ്ടായേക്കാം, സനതും കറുത്ത കോട്ടും. നമുക്ക് സുഹ്രി ബിരുദം നേടാറുണ്ട്, സഖാഫി ബിരുദം നേടാറുണ്ട്, ഫൈസി, ദാരിമി ഇങ്ങനെ പല ബിരുദം നേടുമ്പോൾ സനത് കൊടുക്കുന്നതോടുകൂടി കറുത്ത കോട്ടും കൊടുക്കുന്നുണ്ടല്ലോ, അത് പറ്റുമോ ഇല്ലേ എന്ന് സംശയമുണ്ടായേക്കാം. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അബ്ബാസി ഭരണകാലത്തിൻ്റെ അടയാളമാണ് കറുത്ത വസ്ത്രം. അവർ ആഘോഷ ദിനങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കും. അത് എന്തിനാണ്? മാറ്റം വരാത്ത ഒരു നിറമാണ് കറുത്ത വസ്ത്രം. അതവർ ഒരടയാളമാക്കി ഇരിക്കുകയാണ് അബ്ബാസിയ ഭരണകർത്താക്കൾ. അതുപോലെ തന്നെ സനത് നൽകുമ്പോഴും കറുത്ത കോട്ട് ധരിക്കുന്നതും നൽകുന്നതും കാണാറുണ്ട്. അത് പരിശുദ്ധ ദീനിൽ മാറ്റം വരാതെ കാത്തു സൂക്ഷിക്കുമെന്നതിലേക്കുള്ള ഒരു ശുഭസൂചനയായിട്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ പണ്ട് മുതൽ ഇന്ന് വരെ കറുത്ത കോട്ട് കൊടുക്കുന്നത് എന്ന് നമുക്കത് മനസ്സിലാക്കാം. ദീനിൽ മാറ്റം വരാതെ കാത്തു സൂക്ഷിക്കുന്നതിലേക്കുള്ള ഒരു ശുഭലക്ഷണമാണ് കറുത്ത കോട്ട് ധരിക്കുന്നതും ധരിപ്പിക്കുന്നതും. കാണുന്നില്ലേ, ചില സനദിൽ വേർതിരിവ് കാണുന്നു. സനത് കിട്ടാത്ത സനത് കിട്ടിയെന്ന് പറയുന്നു, അല്ലെങ്കിൽ ആ ഉസ്താദിന് ബിരുദം കിട്ടിയിട്ടില്ല, സനത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഖേദകരമാണ്. അതുകൊണ്ട് നമ്മുടെ ദീനിൽ മാറ്റം വരാതെ കാത്തു സൂക്ഷിക്കുന്നതാണ് കറുത്ത കോട്ട്. അതൊരു നല്ല ഒരു ലക്ഷണമായിട്ട് പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ചാനൽ കാണുന്ന മുഴുവൻ ആളുകളും മറ്റുള്ള ആളുകളിലേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.